ഇതൊരു ഹിന്ദു രാഷ്ട്രമാണ്, ഇത് ആരുടെയും പിതാവിന്റെ പാകിസ്ഥാനല്ല. നവരാത്രി ഉത്സവം കുളമാക്കാൻ ശ്രമിച്ച കലാപകാരികൾക്ക് വ്യക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണിപ്പോൾ മന്ത്രി നിതീഷ് റാണ. നവരാത്രി ദിനത്തിൽ ഗർഭ കളിക്കുന്ന ആൾക്കാർക്കിടയിലേക്ക് നേരെ മുട്ടയെറിഞ്ഞത് അത് വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഹിന്ദുക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇപ്പോൾ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഒഡീഷയിലും ഇതിന് സമാനമായ രീതിയിൽ ആക്രമണം നടത്താൻ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ശ്രമം നടത്തിയതായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പോലീസുകാർക്കും മറ്റ് ജനങ്ങൾക്കും നേരെ അവിടെ അക്രമം അഴിച്ചുവിടുകയും അവർക്ക് നേരെ കല്ലേറ് കല്ലേറ് നടത്തുകയും ചെയ്തതും വലിയ വാർത്തയായ കാര്യമാണ്. മാത്രമല്ല, അതേസമയം കലാപകാരികൾക്ക് വ്യക്തമായ മുന്നറിയിപ്പാണ് നിതീഷ് റാണ നൽകിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്: ഇതൊരു ഹിന്ദു രാഷ്ട്രമാണ്. ഇവിടെ ആദ്യം ഹിന്ദുക്കളുടെ താല്പര്യങ്ങൾക്ക് അല്ലെങ്കിൽ ആ ഒരു താല്പര്യങ്ങളായിരിക്കും പരിഗണിക്കുന്നത്, തുടർന്ന് മറ്റുള്ളവരുടെ താല്പര്യങ്ങൾ പരിഗണിക്കും. ഇതാരുടെയും പിതാവിന്റെ പാകിസ്ഥാനല്ല, ഇത് ഹിന്ദുസ്ഥാനാണ്. എന്റെ പ്രസംഗം കേൾക്കാൻ ആരെങ്കിലും രഹസ്യമായി വന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു ഹിന്ദു രാഷ്ട്രമാണ് എന്ന് അവർ മനസ്സിലാക്കണം. ഇവിടെ ഏതെങ്കിലും ഒരു ഹിന്ദു അമ്മയെയോ സഹോദരിയെയോ തെറ്റായ കണ്ണുകളോടെ തന്നെ നോക്കിയാൽ നമ്മുടെ മൂന്നാം കണ്ണ് എങ്ങനെ തുറക്കുമെന്ന് നമുക്കറിയാം. ഇത് മഹാദേവന്റെ നാടാണ്, ഞാൻ മഹാദേവനെ സ്നേഹിക്കുന്ന ആളാണ് എന്നും മാത്രമല്ല എന്നത് മാത്രമേ, അതായത് മഹാദേവന്റെ സ്നേഹം മാത്രമേ ഇന്നിവിടെ നിലനിൽക്കുന്നു എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെയുള്ള പോലീസുകാരോട് ഞാൻ പറയും, ഇത് ദേവേന്ദ്ര ഫട്നാവിസിന്റെ സർക്കാരാണ്, അദ്ദേഹത്തിന്റെ ആഭ്യന്തര മന്ത്രാലയം ഇവിടെയുണ്ട്, അദ്ദേഹത്തിന്റെ പേര് കളങ്കപ്പെടുത്തരുതെന്നും ഞാൻ മന്ത്രിസഭയിൽ ഇരിക്കുകയാണ് ചെയ്യുന്നത്, ഞങ്ങൾക്ക് എല്ലാം അറിയാൻ കഴിയുന്നുണ്ട് എന്നും എല്ലാ വിവരങ്ങളും നമ്മളിലേക്ക് എത്തുന്നുണ്ട് എന്നും ഞാൻ പോയതിനു ശേഷം ഇവിടെ ഏതെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള അനിഷ്ട സംഭവങ്ങൾ സംഭവിച്ചാൽ ഒന്നോർക്കുക, നിതീഷ് റാണ ഇക്കാര്യങ്ങൾ, അതായത് രണ്ടു മണിക്കൂറിനുള്ളിൽ തന്നെ ഇവിടെ ഒരു തിരച്ചിൽ നടത്താൻ കഴിയുമെന്നും ഇത്തവണ ഞാൻ ഒറ്റയ്ക്ക് വരില്ല, ഇത് മനസ്സിൽ വെക്കുക എന്നതായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. അതായത് ശക്തമായ ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ കലാപകാരികൾക്ക് അദ്ദേഹം നൽകിയിരിക്കുന്നത്. അതേസമയം വീണ്ടും ഹിന്ദു വിശ്വാസങ്ങൾക്ക് നേരെയായിരുന്നു തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അതിക്രമം നടത്തിയത്. അത് ഒഡീഷയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ദുർഗാപൂജ ഘോഷയാത്രയ്ക്ക് നേരെയാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ആക്രമണം നടത്തിയത്. പുലർച്ചെ ഒന്ന് മുപ്പതിനും രണ്ടിനും ഇടയിലാണ് സംഭവം നടക്കുന്നത്. ഭക്തിഗാനത്തിന്റെ ശബ്ദം ഉയർന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ആക്രമണം അഴിച്ചുവിട്ടത്. കല്ലേറിൽ ഇരുപത്തിയഞ്ചിലധികം ഭക്തർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണത്തിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ശക്തമായ പ്രതിഷേധം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിന് ജില്ലാ ഭരണകൂടത്തെയും പോലീസിനെയും കുറ്റപ്പെടുത്തുന്ന സംഘടന ഇന്ന് ആ ഒരു കടകളിൽ, അതായത് ആ സ്ഥലത്ത് ബന്ദ് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ കാദം റസൂൽ പ്രദേശത്ത് പതിവായി തന്നെ പരിശോധന നടത്തുന്നുണ്ട് എന്നും കട ജില്ലാ കളക്ടറും അതുപോലെ മറ്റ് ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദുർഗാപൂജ നിമഞ്ജന ഉത്സവത്തിനിടെ ജിഹാദി സേന കല്ലുകളും മാരക ആയുധങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ദുർഗാ വിഗ്രഹത്തിനും ഘോഷയാത്രയിൽ പങ്കെടുത്ത ഭക്തർക്കും നേരെ നടത്തിയ ആക്രമണം അങ്ങേയറ്റം അപലപനീയമാണ് എന്നാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ഖടക് ജില്ലാ പ്രസിഡന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ തന്നെ ജിഹാദി സംഘടനകൾ അല്ലെങ്കിൽ അവിടുത്തെ ആ ഒരു ഘടകങ്ങൾ മൂർച്ചയുള്ള ആയുധങ്ങളും വടിവാളുകളും ചൂണ്ടിക്കാണിക്കുമ്പോൾ പോലീസ് അവർക്ക് സംരക്ഷണം നൽകുന്നത് എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഈ നിർമാർജന, അതായത് ഈ ഘോഷയാത്രയിലെ ഭാരവാഹികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നിർമാർജന ഘോഷയാത്രയ്ക്ക് നേരെ നടന്ന ഈ ആക്രമണം വളരെ ആസൂത്രിതമായ ഒരു ആക്രമണമായിരുന്നുവെന്നും ഇവർ വ്യക്തമാക്കുന്നു. News desk Karma News.